ഹായ് ഫ്രണ്ട്സ്, അധ്യാപകർക്ക് വിദ്യാർത്ഥികളെ ഉപദേശിക്കാനോ അല്ലെങ്കിൽ ചീത്ത പറയാനോ ശിക്ഷിക്കാനോ പാടില്ലാത്ത ഒരു കാലഘട്ടമാണ് ഇപ്പോൾ, അല്ലേ? പണ്ട് ഞങ്ങളൊക്കെ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഏതെങ്കിലും ഒരു അധ്യാപകൻ അല്ലെങ്കിൽ ഒന്നോ രണ്ടോ അധ്യാപകരുണ്ടാവും ഇങ്ങനെ ചൂരലൊക്കെ പിടിച്ച് വരാന്തയിലൂടെ നടക്കുന്ന, അല്ലെങ്കിൽ ഏത് സമയത്തും കയ്യിൽ ചൂരൽ കരുതി നടക്കുന്ന ഒരാൾ. അവരത് ആ ചൂരൽ വല്ലപ്പോഴും ഉപയോഗിക്കാറുള്ളൂ. പക്ഷേ ആ കയ്യിൽ ചൂരൽ കാണുമ്പോൾ തന്നെ ആ സ്കൂളിലെ അല്ലെങ്കിൽ ഇങ്ങനെ വരാന്തയിലൂടെ ഇങ്ങനെ ആ അധ്യാപകൻ നടന്നു പോവുകയാണെന്നുണ്ടെങ്കിൽ ഓരോ ക്ലാസ്സുകളും ഇങ്ങനെ സൈലൻ്റായി സൈലൻ്റായി മാറുന്നത് നമ്മളെ അനുഭവത്തിലുള്ളതാണ്. പക്ഷെ ഇന്നത്തെ സ്ഥിതി എന്താണ്? ഇന്ന് നേരെ തിരിച്ചാണ്. അധ്യാപകർക്ക് കുട്ടികളെയാണ് പേടി. ഇപ്പോൾ പഠിക്കാൻ വരുന്ന സ്റ്റുഡൻസിനെയാണ് അധ്യാപകർക്ക് പേടി. ഇന്നലെ ഒരു വീഡിയോ ഇങ്ങനെ കറങ്ങി നടക്കുന്നുണ്ട്, എല്ലാവരും കണ്ടിട്ടുണ്ടാവും. ഞാൻ ആ വീഡിയോ ഒന്ന് ഇവിടെ കൊടുക്കാം കേട്ടോ. എന്താണ് ഇപ്പോഴത്തെ നിലവിലെ സ്കൂളിലെ സാഹചര്യം എന്നുള്ളത് ആ വീഡിയോ വ്യക്തമായിട്ട് കാണിച്ചു തരുന്നുണ്ട്. എല്ലായിടത്തും അങ്ങനെയാണ് എന്നല്ല, വളരെ സൗഹൃദമായിട്ട് അധ്യാപക വിദ്യാർത്ഥി ബന്ധം കൊണ്ടുപോകുന്ന സ്കൂളുകളും അല്ലെങ്കിൽ ചില അധ്യാപകരെങ്കിലും ഉണ്ട്, കുട്ടികളുമുണ്ട്. പക്ഷേ ഭൂരിപക്ഷവും ഇപ്പോൾ സ്കൂളുകളിൽ നിന്ന് കേൾക്കുന്ന ന്യൂസ് ഇത്തരത്തിലുള്ളതാണ്. ആ വീഡിയോ ഞാൻ നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് ഇവിടെ നിന്ന് പ്ലേ ചെയ്യാം.
ആ മാഷോട് എന്താ കാണിച്ചത്?
സ്കൂളിന് പുറത്തേക്ക് ഞാൻ ഇവിടെ നല്ലപോലെ രീതിക്ക് സ്കൂളിന് പുറത്തിറങ്ങി വേറെ നോക്കാം.
നീ പുറത്തേക്ക് ഇറങ്ങി നീ എന്തല്ലേ ചെയ്യാ?
ഞാൻ പള്ളക്ക് ഞാൻ കത്തി കയറ്റി പള്ളക്ക് കത്തി കയറ്റിയിട്ടേ ഞാൻ പോവുള്ളൂ.
മാഷേ വേണ്ട മാഷ്. മാഷേ അവനോട്
ഞാൻ അങ്ങനെ ഒരു സ്വഭാവം ഉണ്ട് സാറേ. ഞാൻ പട്ടി കടിച്ചിട്ട് വെച്ചാൽ മതി. നിങ്ങൾ കുറെ വീഡിയോ കടത്ത് എന്ത് തേങ്ങ മാങ്ങ കാട്ടി. ഞാൻ പറയും ഇന്നതിന്റെ ഉള്ളിലിട്ട് മെന്റലായിട്ട് ഹരാസ്മെന്റ് വീഡിയോ അടക്കം എടുക്കണേ. സാറിന് പിന്നെ എവിടെയെങ്കിലും പുറത്ത് കിട്ടിയാ തീർക്കും. ഞാൻ കൊന്നിട്ടും പറഞ്ഞ കൊന്നിട്ടും. നിന്റെ ഫോൺ കൊണ്ടോ? എന്റെ ഫോൺ കൊണ്ടോ?
ഒരു അധ്യാപകനോടാണ് കൊലവിളി നടത്തുന്ന ദൃശ്യം നിങ്ങൾ കണ്ടത്. ഫോൺ, അതായത് സ്കൂളിലേക്ക് ഫോൺ കൊണ്ടുവരാൻ പാടില്ല എന്നാണ് ആ സ്കൂളിൽ അവരുടെ ഒരു ബൈലോ പ്രകാരം ഉള്ളത്. അത് തെറ്റിച്ച് ഈ പയ്യൻ സ്കൂളിലേക്ക് ഫോൺ കൊണ്ടുവന്നു. ആ ഫോണ് പ്രധാന അധ്യാപകൻ അവിടെ വാങ്ങിച്ചു വെച്ചു ഓഫീസ് റൂമിനകത്ത്. അത് തിരികെ ചോദിക്കാൻ വേണ്ടി ചെന്ന ആ ഒരു സീനാണ് നിങ്ങൾ കണ്ടത്. അത് വീഡിയോ, അതായത് അവിടെ ഇരുന്ന് വല്ലാതെ ഡയലോഗ് അടിച്ചപ്പോൾ അത് മറ്റൊരു അധ്യാപകൻ അത് വീഡിയോയിൽ എടുത്തു. ആ വീഡിയോയിൽ എടുത്തതിനാണ് പറയുന്നത് പുറത്ത് വെച്ച് കിട്ടിയാൽ തട്ടിക്കളയും എന്നാണ് പച്ചയ്ക്ക് ആ സ്റ്റുഡൻറ്റ് പറയുന്നത്. എനിക്ക് തോന്നുന്നത് +1 +2 ആയിരിക്കും, 10ാം ക്ലാസ്സോ അല്ലെങ്കിൽ +1 +2. അങ്ങനെ ഒരു സ്റ്റുഡൻറ്റ്, ആ പ്രായത്തിലുള്ള സ്റ്റുഡൻറ്റ് ഹെഡ്മാസ്റ്റർ മുന്നിൽ ഇരിക്കുന്ന ഇരിപ്പ് കണ്ടല്ലോ നിങ്ങൾ. അത് കഴിഞ്ഞിട്ട് എടുത്ത് ആ കസേരയൊക്കെ തട്ടി മാറ്റി വീഡിയോ ഷൂട്ട് ചെയ്ത് അധ്യാപകൻ അടുത്തേക്ക് വരുന്ന വരവ് നിങ്ങൾ കണ്ടല്ലോ. ഇതാണ് ഇപ്പോഴത്തെ ഒരു സ്കൂളിലെ സാഹചര്യം എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും ആ ഒരു ചൂരൽ സ്കൂളുകളിൽ നിന്ന് ഒഴിവാക്കിയത് ഒരുപാട് ദോഷങ്ങൾ ചെയ്തിട്ടുണ്ട്. 3-4 ദിവസങ്ങൾക്ക് മുമ്പ് അമ്മയെ വെട്ടിക്കൊലപ്പെടുത്തിയ ഒരു മകൻ്റെ വീഡിയോ അല്ലെങ്കിൽ മകൻ്റെ വാർത്ത നമ്മൾ കണ്ടു. ഇതൊക്കെ സ്കൂളുകളിൽ ഇത്തരത്തിൽ വടി അല്ലെങ്കിൽ ചൂരൽ ഒഴിവാക്കിയതിൻ്റെയും അധ്യാപകർക്ക് ഉപദേശിക്കാനോ ശിക്ഷിക്കാനോ ഉള്ള ആ ഒരു അധികാരം നഷ്ടപ്പെടുത്തിയതിൻ്റെ കൂടെയാണ്. ഇതിൻ്റെ ഉത്തരവാദിത്വം പേരൻസിന് തന്നെയാണ്, രക്ഷാകർത്താക്കൾക്ക് തന്നെയാണ്. എന്തെങ്കിലും പഠിക്കാനോ അല്ലെങ്കിൽ എന്തെങ്കിലും ഹോംവർക്ക് ചെയ്യാനോ അല്ലെങ്കിൽ ക്ലാസ്സിൽ തർക്കുത്തരം പറയുകയോ ഇത് ഇത്തരത്തിൽ തെറ്റെന്തെങ്കിലും കാണുകയോ ചെയ്യുമ്പോൾ അധ്യാപകർ ശിക്ഷിച്ചു കഴിഞ്ഞാൽ ആ അദ്ധ്യാപകനെതിരെ കോടതിയിൽ പോകുന്ന മാതാപിതാക്കളാണ് ഇന്നത്തെ ഈ ഒരു വഴി വിട്ടു പോകുന്ന തലമുറയെ വളർത്തിയെടുക്കുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്നത് കേട്ടോ. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് വീഡിയോയ്ക്ക് താഴെ നിന്ന് കമൻറ്റ് ചെയ്യണേ.